നമസ്കാരം. ഇന്ന് മെയ് 1. പുതിയ പ്രതീക്ഷകളോടെ ഒരു മാസം ആരംഭിച്ചിരിക്കുന്നതായ ദിവസം. എന്നാൽ ഇന്നേ ദിവസം പ്രശ്നം വച്ചപ്പോൾ കണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. പ്രശ്നത്തിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദോഷകരവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമായ സമയമാകുന്നു. എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ശേഷം പ്രതികൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ആ നക്ഷത്രക്കാരെ കുറിച്ചും മനസ്സിലാക്കാം. ഇന്നേ ദിവസം വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നുണ്ട്. ആ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് പ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രശ്നവശാൽ അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ നടക്കുവാൻ അനുകൂലമാണ് സമയം. അതിനാൽ തന്നെ ഈ സമയം പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കും. ശത്രുദോഷം ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്. പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. പിതൃക്കളുമായി ബന്ധപ്പെട്ട്, അതായത് പിതൃപ്രീതിയുള്ള സമയമായതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും ശോഭിക്കുവാൻ സാധിക്കും എന്ന് കൂടി മനസ്സിലാക്കുക. കൂടാതെ ഭൂമി വിൽപ്പന അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. തൊഴിൽ നേടുവാനും കർമ്മമേഖലയിൽ ഉയർച്ച നേടുവാനും ബിസിനസ് പരമായി നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ബിസിനസ് പരമായി ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ നഷ്ടങ്ങൾക്കും കടബാധ്യതകൾക്കും സാധ്യത കൂടുതലാകുന്നു. പല വ്യക്തികളുടെയും വാക്ക് വിശ്വസിക്കുകയും തന്മൂലം ധനപരമായ നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ആ കാര്യം പൂർണ്ണമായും ഒഴിവാക്കുക. സ്വയം ബോധ്യം വന്നതിന് ശേഷം മാത്രം ഏതൊരു കാര്യവും ചെയ്യുക.
മക്കളുടെ വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കില്ല എങ്കിൽ പോലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം അനുകൂലമായ ബന്ധം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ തിരക്കിട്ട് നോക്കിയാൽ ലഭിക്കണം എന്നില്ല. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഈ സമയം പരമശിവനെയും പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുക. തടസ്സങ്ങൾ ഒഴിയുന്നതാണ്. ഗുണകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം രാശിഫലയിൽ തെളിഞ്ഞത് നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെയാണ്. കാരണം ഈ സമയം ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. നിങ്ങൾ പല കാര്യങ്ങളിലും പ്രവർത്തിക്കുകയും ആ പ്രവർത്തിക്കുന്നതായ കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പ്രയത്നിക്കും എങ്കിൽ പോലും ആ പ്രയത്നം ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിനാൽ, അത് ശരിയായ രീതിയിൽ പ്രയത്നിക്കുന്നതിനാൽ വിജയങ്ങൾ വളരെ വേഗം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അർഹതയ്ക്കനുസരിച്ചുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സ്ഥാനക്കയറ്റം നേടിയെടുക്കുവാൻ സാധിക്കും. വേതന വർധനവ് വന്ന് ചേരുന്നതായ സമയമാണ്. പരീക്ഷകളിൽ ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ആഗ്രഹിച്ചതുപോലെ തന്നെ പല അവസരങ്ങളും നേടിയെടുക്കുവാനും അകത്തും പുറത്തുമുള്ള പല എതിർപ്പുകളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാനും സാധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ പല വ്യക്തികളുടെയും വാക്ക് വിശ്വസിക്കുന്നത് മൂലം പല രീതിയിലുള്ള നഷ്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. ചതി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടാം. വിദ്യാർത്ഥികൾക്കും അനുകൂലം തന്നെയാണ് സമയം. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. രാശിപ്പലയിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ പരാമർശിക്കാം. അത് ശ്രദ്ധയോടെ തന്നെ ഈ മാസം ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്നതായ സമയമാണ്. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. അതിനാൽ ഏതൊരു കാര്യത്തിലും വിജയം നേടുവാനുള്ള സാധ്യത ഇരട്ടിച്ചിരിക്കുന്ന സമയം. ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യസാധ്യത്തിന് അനുകൂലമായ സമയം. രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ് സമയം. ലോൺ നേടുവാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. അതായത് ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. പല വഴികളിലൂടെയും വന്നു ചേരാം. സഹായമായി പോലും ധനം ലഭിക്കാം. കൂടാതെ ഈ സമയം അധ്വാനം മൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഇരട്ടിക്കും. അധ്വാനം അംഗീകരിക്കപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരും. മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രീതി സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്, അതേപോലെ തന്നെ കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കാം. എന്നാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില ദോഷഫലങ്ങൾ വന്നു ചേരാം. അതിനാൽ ഏത് കാര്യവും ശ്രദ്ധയോടെ വീക്ഷിക്കുക. അവരെ തീർച്ചയായും നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. എന്നാൽ ശ്രദ്ധയില്ലാതെ പോയാൽ ഫലം പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യവും ഓർക്കുക. ദുഷ്കീർത്തി വന്നു ചേരുവാനുള്ള ഒരു സാധ്യത കാണുന്നു. അതിനാൽ അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ആരോഗ്യ പ്രശ്നങ്ങൾക്കും അല്പം സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. വാക്കിലും കർമ്മങ്ങളിലും ശ്രദ്ധിച്ചാൽ ഈ സമയം അനുകൂലമാണ്. ജോലി നേടുവാൻ വിദേശത്തേക്ക് പോകുവാനും അനുകൂലമായ സമയം എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ സമയം ശ്രദ്ധാപൂർവം നിങ്ങൾ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. കാരണം ഈ സമയം നിങ്ങൾക്ക് പല രീതിയിലുള്ള വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ സമയമാണ്. ദൗത്യങ്ങളിൽ വിജയം നേടുവാൻ സാധിക്കും. കുടുംബത്തിൽ ഭദ്രത, അതായത് ദാമ്പത്യ ജീവിതത്തിൽ ഭദ്രത വർദ്ധിക്കുന്നതായ സമയമാണ്. ദാമ്പത്യ ഭദ്രത വർദ്ധിക്കും. കൂടാതെ ഈ സമയം ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ രീതിയിൽ തന്നെ ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പരീക്ഷ എഴുതിയിരിക്കുന്നവർക്ക് വിജയങ്ങൾ നേടാം. കൂടാതെ ഈ സമയം ഏതൊരു കാര്യത്തിലും വ്യക്തത വന്നു ചേരും. ആ കാര്യം അല്പം ശ്രദ്ധിക്കുക. കാരണം വളരെയധികം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഇരട്ടി നേട്ടങ്ങൾക്കുള്ള സാധ്യതയാണ് വന്നു ചേരുക. ഉത്തരവാദിത്തങ്ങൾ ശരിയായ രീതിയിൽ നിറവേറ്റുവാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ആത്മാർത്ഥത വർദ്ധിക്കുന്നതിനാൽ പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ശത്രുക്കൾ മൂലം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി വന്നു ചേർന്നിരിക്കുന്ന അകൽച്ച ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല വഴികളിലൂടെയും ധനം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. രാശിപ്പലകയിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ അറിയുക. ഈ കാര്യങ്ങൾക്കനുസരിച്ച്, ഈ പറയുന്നതായ കാര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ വിജയങ്ങൾ നേടാം. പ്രതിസന്ധികളെ നേരിടുവാൻ സാധിക്കും. അതിനാൽ പ്രതിസന്ധികൾ ഈ മാസം വന്നാൽ നിങ്ങൾ തീർച്ചയായും ധൈര്യപൂർവ്വം തന്നെ നേരിടുക. ധനപരമായ നേട്ടങ്ങൾ, അത് ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കർമ്മ മേഖലയിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ്. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ബിസിനസ് പരമായ നേട്ടങ്ങൾ വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ്. എന്നാൽ ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കുക. കൂടാതെ ദുഷ്കീർത്തി വന്നു ചേരുവാൻ, അപമാനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ഏത് കാര്യവും ശ്രദ്ധയോടെ തന്നെ പ്രവർത്തിക്കുക. കൂടാതെ ഈ സമയം ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ ഏത് കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കും. ജോലി ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലം തന്നെയാണ് സമയം. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അംഗീകാരം വർദ്ധിക്കുന്നതായ സമയമാണ്. പ്രധാനമായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിൽപരമായി നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങളിൽ തളരുവാൻ പാടുള്ളതല്ല. തീർച്ചയായും നിങ്ങൾ കൂടുതൽ ഊർജത്തോടെ തന്നെ പ്രവർത്തിക്കുക. വിജയം നേടുവാൻ സാധിക്കും. വളഞ്ഞ വഴികളിലൂടെ പോയാൽ അല്പം പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന കാര്യം ഓർക്കുക. ആത്മശക്തി വർദ്ധിക്കുന്നതായ സമയമാണ്. കൂടാതെ പല കാര്യങ്ങളെയും, അതായത് ശത്രുക്കളുടെ പല നീക്കങ്ങളെയും പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അതിനാൽ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ ഒളിച്ചോടരുത് എന്ന കാര്യം ഓർക്കുക. കടബാധ്യതകൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ അനുകൂലമാക്കി തീർക്കുവാനോ സാധിക്കും. കൂടാതെ സ്വൈര്യക്കേടുകൾ, പല രീതിയിലുള്ള തർക്കങ്ങൾ എന്നിവ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷ വാർത്തകൾ വന്നു ചേരാം. എന്നാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ ശ്രദ്ധ പുലർത്തുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം മനസ്സിനെ അലട്ടുന്നതായ പല ക്ലേശങ്ങളും ജീവിതത്തിൽ നിന്നും അകന്നു പോകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ചില വ്യക്തികളെ അമിതമായി വിശ്വസിക്കുന്നതിലൂടെ ധനനഷ്ടം, മാനഹാനി എന്നിവ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് അവരുമായി മുന്നോട്ട് പോകരുത് എന്ന കാര്യം ഓർക്കുക. ചിന്തിച്ച് സ്വയം ബോധ്യപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. അനുകൂലമാണ് സമയം. ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രധാനമായും സംഭവിക്കും എന്ന് തന്നെയാണ് രാശിഫലകയിൽ തെളിഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഭാഗ്യം തുണയ്ക്കും എന്ന് തന്നെയാണ്. അതിനാൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. പരിഗണന നിങ്ങൾക്ക് വന്നു ചേരും. കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലം വന്നു ചേരും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമാണ് സമയം. വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാം. കൂടാതെ കൗശല ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം അധികം പ്രവർത്തിക്കാതെ തന്നെ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കാം. എന്നാൽ ചില കാര്യങ്ങളിൽ അശ്രദ്ധ വന്ന് ചേരുന്നത് മൂലം അവരുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾക്കും സാധ്യതയുണ്ട്. ചതി സംഭവിക്കാം. ഇത്തരം കാര്യങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടെ തന്നെ ചെയ്യേണ്ടതാകുന്നു. കൂടാതെ സാമ്പത്തികപരമായി ഉയർച്ച വന്നു ചേരും. എന്നിരുന്നാൽ പോലും ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയികൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം തീർച്ചയായും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നിരുന്നാലും മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തുക. വാഹനം കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധ പുലർത്തുക. എന്നാൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക, പല തടസ്സങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തൊഴിൽ മാറുവാനും അനുകൂലം തന്നെയാണ് സമയം. തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർ അല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സമയം ഇവർക്ക് സമയം വളരെ അനുകൂലമാണ്. അതിനാൽ ശത്രുക്കളാൽ ചില ഉപദ്രവങ്ങളാൽ പല കാര്യങ്ങളും ഉപേക്ഷിക്കുവാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ആത്മശക്തി വർദ്ധിപ്പിച്ച് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും വിജയങ്ങൾ നേടേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അനുകൂലമായ വിവാഹാലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രീതി സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാണ്. പല രീതിയിലുള്ള അവസരങ്ങളും വന്നു ചേരുന്ന സമയം എന്ന് നിസ്സംശയം പറയാം. ആഗ്രഹിച്ച ജോലിയോ അല്ല മറ്റു ജോലികളോ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിദേശത്ത് പോലും ജോലി ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് രാശിഫലയിൽ തെളിഞ്ഞത് അനുകൂലമാണ് സമയം എന്ന് തന്നെയാണ്. കാരണം യാഥാർത്ഥ്യബോധത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. കുടുംബത്തിലേക്ക് സമാധാനം കൊണ്ടുവരുവാൻ സാധിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മേലധികാരികളിൽ നിന്നും പിന്തുണ ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, മറ്റ് രീതിയിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം സാമ്പത്തികപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ നോക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ അനുകൂലമായി തീരാം. ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായി അല്പം ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം ദുഷ്കീർത്തി കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും സംസാരത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തുക. ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക.
ജോലി നിങ്ങൾക്ക് അനുകൂലമായി തീരും. കർമ്മമേഖല അനുകൂലമായി തീരും. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നതും ശുഭകരമാകുന്നു. എന്നാൽ ഈ സമയം ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്കും അനുകൂലം തന്നെയാണ് സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സമയം അഭിമുഖങ്ങളിൽ നിങ്ങൾക്ക് വിജയങ്ങൾ നേടാം. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വിദേശത്തേക്ക് പോലും ജോലിയുമായി ബന്ധപ്പെട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പഠനവുമായി ബന്ധപ്പെട്ടും പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണമുണ്ട് എങ്കിൽ പോലും അവരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയമാണ്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നിരുന്നാലും ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾക്ക് സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ തളരുവാൻ പാടുള്ളതല്ല. അംഗീകാരം, പ്രശസ്തി എന്നിവ തേടി വരാം. കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് പുറമെ മറ്റു വഴികളിലൂടെയും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയോടെ നീങ്ങേണ്ടത് അനിവാര്യമാണ്. അത് പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. എന്നാൽ ഈ സമയം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ആ കാര്യം ഓർക്കുക. ധനാഗമം അനുകൂലമാകുന്ന സമയം കൂടിയാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. സമയം അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും സമയം അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. വളരെ കാലമായി നടക്കില്ല എന്ന് വിചാരിച്ചതായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലായ സമയമാണ്. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ അല്പം വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ ജോലി ലഭിക്കുവാനും വിദേശത്തേക്ക് പോകുവാനും അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം പഠനവുമായി ബന്ധപ്പെട്ടും വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ശ്രദ്ധിച്ചില്ല എങ്കിൽ ധനനഷ്ടം വന്നു ചേരാം. പല പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ആദായം വന്നു ചേരാം. കരാറ് പണികളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. പുതിയ കരാറ് പണി ലഭിക്കാനുള്ള സാധ്യതകൾ പോലുമുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കാം. കൂടാതെ ഭൂമി കച്ചവടം നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം മെച്ചപ്പെട്ടതായ അനുഭവങ്ങൾ വന്നു ചേരും.
വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളുമായി യാത്രകൾക്കും തീർത്ഥാടന യാത്രകൾക്കും സാധ്യതയുണ്ട്. ബന്ധുക്കളെ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് വരുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പൊതുവെ നോക്കുകയാണ് എങ്കിൽ മനസ്സന്തോഷം വർദ്ധിക്കുന്നതായ സമയമാണ്. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിലും പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ശുഭകരമായ ഫലങ്ങൾ ഈ മാസം വന്നു ചേരാവുന്ന നക്ഷത്രക്കാർ തന്നെയാകുന്നു. എന്നാൽ ഇവർ ഏവരും പരമശിവനെ ആരാധിക്കുന്നതും കൂടാതെ ഇഷ്ടദേവതയെ ആരാധിക്കുന്നതും ശുഭകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ധാരയും പിൻവിളക്കും ഭഗവാന് തുളസിമാലയും ചാർത്തുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നാണ് രാശിപ്പലകയിൽ തെളിഞ്ഞത്. ആ നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കാം. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആദ്യം ഏതെല്ലാമാണ് ആ നക്ഷത്രക്കാർ എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ശുഭകരമല്ല ഈ മാസം. ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ധനനഷ്ടം, മാനഹാനി, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേരുക, അപകട സാധ്യതകൾ എന്നിവ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ്. പല കാര്യങ്ങളിലും വളരെയധികം ക്ഷമിച്ച് പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കൂ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരണം എന്നില്ല. കടബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാകുന്നു. സഹോദരങ്ങൾ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയം സംഭാഷണവുമായി ബന്ധപ്പെട്ടും പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും പഴി കേൾക്കേണ്ടതായ വിമർശനങ്ങൾ നേരിടേണ്ടതായ അവസ്ഥ വന്നു ചേരാം. സമയം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. ധനപരമായ തടസ്സങ്ങൾ, ധനപരമായ ചതിവ്, പല വ്യക്തികളിൽ നിന്നും ചതിവ് നേരിടേണ്ടതായി വരിക, അത്തരം കാര്യങ്ങൾ വന്നു ചേരാം. അതിനാൽ ധനവിനിയോഗത്തിൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. പല രീതിയിലുള്ള കഷ്ടതകൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഗുണാനുഭവങ്ങൾ അല്പം കുറയുന്നതായ സമയമാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ പ്രവർത്തന ശൈലിയുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വന്നു ചേരാം.
പല രീതിയിലുള്ള തടസ്സങ്ങൾ വന്നു ചേരുന്നതിനാൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. ധനപരമായ ക്ലേശങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ്. എന്നാൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കർമ്മരംഗത്ത് എതിർപ്പുകൾ വന്നു ചേരാം. മേലുദ്യോഗസ്ഥരിൽ നിന്നും അപ്രീതി നേടേണ്ടതായ അവസ്ഥ പോലും വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമല്ല. അപകട സാധ്യതകളുണ്ട്. കൂടാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും സമയം അനുകൂലമല്ല. പല രീതിയിലുള്ള വെല്ലുവിളികൾ കടന്നു വരാം. കൂടാതെ ഈ സമയം ആലസ്യം കടന്നു വരാം. പല പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ച് പോകുവാൻ സാധ്യത കൂടുതലാകുന്നു. ആദായം കുറയുന്നതായ സമയമാകുന്നു. കൂടാതെ പണയ വസ്തുക്കൾ തിരികെ എടുക്കേണ്ട കാര്യവുമായി ബന്ധപ്പെട്ട് ചില വിഷമങ്ങൾ, ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ധനം ശരിയായ രീതിയിൽ കൈകളിലേക്ക് വന്നു ചേരണം എന്നില്ല. ധനപരമായ പ്രയാസങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിച്ചിരുന്നതായ ധനസഹായം ലഭിക്കാനുള്ള സാധ്യതകൾക്ക് അല്പം തടസ്സങ്ങൾ വന്നു ചേരാം. അല്പം കാലതാമസം നേരിട്ടു എന്ന് വരാം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം വരുമാനവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാം. അതിനാൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ശ്രദ്ധ പുലർത്തുക. കർമ്മമേഖലയിൽ തടസ്സങ്ങൾ വന്നു ചേരാം. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. കാര്യങ്ങൾ അനുകൂലമല്ല എന്ന് തന്നെ പറയാം. കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ അവസ്ഥ പോലും പല അവസരങ്ങളിലും വന്നു ചേരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും മുടക്കം മൂലം നടക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ട് അല്പം നീണ്ടു പോകുന്നതായ അവസ്ഥ വന്നു ചേരാം. ഇപ്പോൾ തന്നെ ജോലി ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ ഈ സമയം അല്പം ഉത്കണ്ഠ വന്നു ചേരുന്നതാകുന്നു. കൂടാതെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അല്പം ശ്രദ്ധ പുലർത്തുക. കൂടാതെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അപ്രീതി വന്നു ചേരാം. ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. പല രീതിയിലുള്ള തടസ്സങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നതായ അവസരമാണ് ഇത്. അതിനാൽ തന്നെ ഏതൊരു കാര്യത്തിലും പരാജയഭീതി മനസ്സിലേക്ക് കടന്നു വരാം. അതിനാൽ ശ്രദ്ധയോടെ നീങ്ങുക. പ്രത്യേകിച്ചും ധനപരമായ തടസ്സങ്ങൾ വന്നു ചേരുന്നതായ സമയമായതിനാൽ തന്നെ പല വിധത്തിലുള്ള ടെൻഷനുകൾ വന്നു ചേരാം. ശ്രദ്ധയോടെ തന്നെ ഈ മാസം മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള അപ്രീതികൾ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ആരോപണങ്ങൾ നേരിടേണ്ടതായി വരാം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. തർക്കങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പണം മുടക്കുന്നതായ കാര്യങ്ങൾക്ക് പ്രതീക്ഷിച്ച രീതിയിൽ ലാഭം ലഭിക്കണം എന്നില്ല. തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം കുടുംബത്തിൽ തർക്കങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബപരമായി സൗഖ്യം കുറയുന്നതായ സമയമാണ്. കലഹങ്ങൾ വന്നു ചേരാം. പ്രണയകാര്യത്തിൽ തടസ്സങ്ങൾ വന്നു ചേരാം. ഉറക്കക്കുറവ് വന്നു ചേരുന്നതായ സമയമാണ്. മനസ്സന്തോഷം കുറയുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം. പല രീതിയിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം നഷ്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ ഈ സമയം വീട് ഗൃഹവുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികൾക്ക് സാധ്യത കൂടുതലാണ്. കൂടാതെ ഈ സമയം ശോഭനമായ ഫലങ്ങൾ കുറയുന്നതായ സമയമാണ്. ജോലിയിൽ തടസ്സങ്ങൾ വന്നു ചേരാം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തർക്കങ്ങളും ദോഷകരമായ ഫലങ്ങളും വന്നു ചേരാം. ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾക്കും പല രീതിയിലുള്ള മനക്ലേശങ്ങൾക്കും സാധ്യത വർദ്ധിക്കുന്നതായ സമയമാകുന്നു. വിജയങ്ങൾ കുറയുന്ന സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം ധനവുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. കൂടാതെ ഈ സമയം തീർച്ചയായും കരാറുകൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ ലഭിക്കണം എന്നില്ല. അനുകൂലമല്ല സമയം. തീർച്ചയായും ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല സമയം. പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി മോശമാകുന്ന സമയം. ചെലവുകൾ പ്രതീക്ഷിക്കാതെ കടന്നു വരികയും സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില പരാജയങ്ങൾ സംഭവിക്കാം. ജോലി ഉപേക്ഷിക്കുവാൻ പോലും തയ്യാറാകുന്ന സമയം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കൂടാതെ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം അല്പം കുറവാണ്. കൂടാതെ വിദേശത്ത് പഠനം, ജോലിയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നു എങ്കിലും തടസ്സങ്ങളാൽ മുന്നോട്ട് പോകണം എന്നില്ല. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ വർദ്ധിക്കാം. കൂടാതെ ഈ സമയം വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമല്ല സമയം. വായ്പ കുടിശ്ശിക വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അനാവശ്യ തർക്കങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം അപകടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കുക. ഈ സമയം തീർച്ചയായും ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ ഈ പരാമർശിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും ചെയ്യേണ്ടതാകുന്നു. അതായത് ദോഷഫലങ്ങൾ വന്നു ചേരും എന്ന് പരാമർശിച്ചിട്ടുള്ള നക്ഷത്രക്കാർ ഏവരും ഈ പരിഹാരം ചെയ്യുന്നത് ശുഭകരമാണ്. തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാനെ കൂവളമാലയും അതേപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക. മൃത്യുഞ്ജയ മന്ത്രവും അതേപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രവും നിത്യവും ജപിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുകയും ഓം നമോ നാരായണായ എന്ന മന്ത്രം നിത്യവും 108 തവണ ജപിക്കുക. കൂടാതെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സഹായകരമാണ്. തീർച്ചയായും ഈ പരിഹാരം ചെയ്യുക. മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.